Kindly subscribe this channel to enjoy more collection of moral stories.
ഒരു കാലത്ത് അഗാധമായ നീലക്കടലിന്റെ ഹൃദയഭാഗത്ത് എല്ലാ ആകൃതിയിലും വലിപ്പത്തിലുമുള്ള ജീവികൾ തികഞ്ഞ യോജിപ്പിൽ സഹവർത്തിത്വമുള്ള ഊർജ്ജസ്വലവും മാന്ത്രികവുമായ ഒരു ലോകം നിലനിന്നിരുന്നു. ocean റീസൈക്ലറുകൾ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക കൂട്ടം മത്സ്യവും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ മത്സ്യങ്ങൾ അവയുടെ മിന്നുന്ന നിറങ്ങൾക്കും അതുല്യമായ പാറ്റേണുകൾക്കും മാത്രമല്ല, സമുദ്രത്തിന്റെ അതിലോലമായ ആവാസവ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിലെ സുപ്രധാന പങ്കിനും അസാധാരണമായിരുന്നു. ഈ അണ്ടർവാട്ടർ ഉട്ടോപ്യയിൽ finley എന്ന കൗതുകകരമായ ഒരു യുവ മത്സ്യം ജീവിച്ചിരുന്നു. സമുദ്രത്തോളം വലിപ്പമുള്ള ഹൃദയമുള്ള സാഹസികവും അന്വേഷണാത്മകവുമായ ഒരു മത്സ്യമായിരുന്നു finley. ഒരു ദിവസം പവിഴപ്പുറ്റുകളെ പര്യവേക്ഷണം ചെയ്യുന്നതിനിടയിൽ സ്റ്റെല്ല എന്നുപേരുള്ള ഒരു പഴയ നക്ഷത്രമത്സ്യത്തിന്റെ നേതൃത്വത്തിൽ ocean റീസൈക്ലർമാരുടെ ഒരു സമ്മേളനത്തിൽ finley ഇടറിവീണു. അവളുടെ തിളങ്ങുന്ന സ്വർണ്ണ നിറവും മനോഹരമായ അഞ്ച് കൈകളുമുള്ള സ്റ്റെല്ല ocean റീസൈക്ലർമാരുടെ മാത്രിയാർക്കായിരുന്നു. സമുദ്രത്തിന്റെ മഹത്തായ സിംഫണിയിൽ തങ്ങളുടെ സംഘം വഹിച്ച നിർണായക പങ്ക് അവർ ഫിൻലിയോട് വിശദീകരിച്ചു. ocean റീസൈക്ലർമാർ അവരുടെ വീട്ടിലേക്ക് ചിലപ്പോഴൊക്കെ കടന്നുകയറിയ അവശിഷ്ടങ്ങൾ ശേഖരിച്ച് പുനരുപയോഗം ചെയ്തുകൊണ്ട് ജലം വൃത്തിയായി സൂക്ഷിക്കുന്നതിന് ഉത്തരവാദികളായിരുന്നു. സ്റ്റെല്ലയുടെ കഥകളിൽ ആകൃഷ്ടനായ finley ഒരു മാറ്റത്തിനായി ഉത്സാഹത്തോടെ ocean റീസൈക്ലേഴ്സിൽ ചേരാൻ തീരുമാനിച്ചു. സംഘത്തിലെ ഓരോ അംഗത്തിനും സമുദ്രത്തിന്റെ മൊത്തത്തിലുള്ള ക്ഷേമത്തിന് സംഭാവന നൽകുന്ന ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് ചെറിയ മത്സ്യം മനസ്സിലാക്കി. ചെറിയ ചവറ്റുകുട്ടകൾ ശേഖരിക്കാൻ പവിഴപ്പുറ്റിലൂടെ വേഗത്തിൽ നീങ്ങാൻ കഴിയുന്ന ഫ്ലിപ്പ് എന്ന അക്രോബാറ്റിക് കടൽക്കുതിര ഉണ്ടായിരുന്നു. ഊർജ്ജസ്വലമായ പഫർഫിഷായ ബബിൾസിന് സ്വയം വീർപ്പിക്കാനും വലിയ അവശിഷ്ടങ്ങൾ ഉപരിതലത്തിലേക്ക് മൃദുവായി കൊണ്ടുപോകാനുമുള്ള ശ്രദ്ധേയമായ കഴിവുണ്ടായിരുന്നു. തുടർന്ന് പവിഴം, ഉത്സാഹിയായ ഞണ്ട്, എല്ലാം ശരിയായി കൈകാര്യം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ പുനരുപയോഗിക്കാവുന്നവ സൂക്ഷ്മമായി അടുക്കി. വെള്ളത്തിനടിയിലുള്ള തങ്ങളുടെ വീട് ഭംഗിയായി നിലനിർത്താൻ രാവും പകലും പ്രയത്നിച്ച് അവർ ഒരുമിച്ച് തടയാനാകാത്ത ഒരു ടീം രൂപീകരിച്ചു. ocean റീസൈക്ലർമാർക്കിടയിലെ ഐക്യവും സൗഹൃദവും ഫിൻലിയെ അത്ഭുതപ്പെടുത്തി. അവരുടെ ജോലി സമുദ്രത്തിന്റെ ഭംഗി നിലനിർത്തുക മാത്രമല്ല, മറ്റ് സമുദ്രജീവികളുടെ വീടുകൾ സംരക്ഷിക്കുകയും ചെയ്തു. ഒരു ദിവസം ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ഒരു കാലത്ത് തെളിഞ്ഞ ജലാശയങ്ങളിൽ അവശിഷ്ടങ്ങൾ കുതിച്ചുയർന്നു. വെല്ലുവിളിയെ നേരിട്ടുകൊണ്ട് ocean റീസൈക്ലേഴ്സ് അക്ഷീണം പ്രവർത്തിച്ചു. finley അവരുടെ നിശ്ചയദാർഢ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ശുചീകരണത്തിൽ സഹായിക്കാൻ ഒരു താൽക്കാലിക വല സൃഷ്ടിക്കുന്നതിൽ ഒരു കൂട്ടം മത്സ്യക്കുഞ്ഞുങ്ങളെ നയിച്ചു. തങ്ങളുടെ പ്രിയപ്പെട്ട വീട് പുനഃസ്ഥാപിക്കാൻ അവർ പരിശ്രമിച്ചപ്പോൾ ഓരോ മത്സ്യവും എത്ര ചെറുതാണെങ്കിലും കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന് finley മനസ്സിലാക്കി. ചുഴലിക്കാറ്റ് കടന്നുപോയി, രൂപാന്തരപ്പെട്ടതും കൂടുതൽ ഊർജ്ജസ്വലവുമായ ഒരു വെള്ളത്തിനടിയിലുള്ള ലോകത്തെ അവശേഷിപ്പിച്ചു.
ocean റീസൈക്ലേഴ്സ് ഫിൻലിയുടെ പുതിയ ഊർജ്ജവും ഉത്സാഹവും കൊണ്ട് എല്ലാ കടൽജീവികൾക്കും പ്രചോദനത്തിന്റെ ഒരു വിളക്കുമായി മാറി. ocean റീസൈക്ലർമാരുടെ ശ്രദ്ധേയമായ പ്രവൃത്തികളെക്കുറിച്ച് സമുദ്രത്തിലുടനീളം വർത്തമാനം പരന്നു. താമസിയാതെ മറ്റ് സമുദ്രജീവികളും ഈ ലക്ഷ്യത്തിൽ ചേർന്നു. ഒരിക്കൽ മറഞ്ഞിരുന്ന അണ്ടർവാട്ടർ ലോകത്തിന്റെ സൗന്ദര്യം ഇപ്പോൾ കൂടുതൽ തിളങ്ങി, അതിലെ നിവാസികളുടെ കൂട്ടായ പരിശ്രമത്തിന് നന്ദി. ocean റീസൈക്ലർമാരുടെ കഥ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു ഇതിഹാസമായി മാറി. ഇപ്പോൾ മത്സ്യങ്ങളുടെ ഇടയിൽ ആദരണീയനായ നേതാവായ finley തങ്ങളുടെ വീടിനെ പരിപാലിക്കാൻ യുവതലമുറയെ പ്രചോദിപ്പിക്കുന്നതിൽ തുടർന്നു. കഥയുടെ ധാർമ്മികത ദൂരവ്യാപകമായി പ്രതിധ്വനിച്ചു: ഓരോ വ്യക്തിയും, എത്ര ചെറുതാണെങ്കിലും, പ്രകൃതിയുടെ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. അതിനാൽ, ആഴത്തിലുള്ള നീലക്കടലിന്റെ ഹൃദയഭാഗത്ത് സമുദ്രത്തിന്റെ സിംഫണി പ്ലേ ചെയ്തു, ocean റീസൈക്ലർമാരുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ഐക്യവും അർപ്പണബോധവും അചഞ്ചലമായ ചൈതന്യവും ചേർന്ന ഒരു യോജിപ്പുള്ള ഈണം.